എടരിക്കോട് വയലിലൂടെയുള്ള വയഡക്റ്റ് പാലത്തിന് ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ചതോടെ പാലച്ചിറമട ഓവർപാസിന്റെ അടിപ്പാതയിലെ വർക്ക് പെട്ടെന്ന് പൂർത്തീകരിച്ച് ടാറിംഗ് വർക്ക് ഉടൻ. പൂക്കിപ്പറമ്പ് കക്കാട് വരെയുള്ള റോഡിന്റെ ഇരുവശത്തുള്ള ബാരിയറിന്റെയും സെന്ററത്തെ ഡിവൈഡറിന്റെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റും വർക്കും തുടങ്ങി. ആ ഒരു വീഡിയോയും കണ്ട് നമ്മൾ മമ്മാലിപ്പടിയിൽ നിന്നും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ എടരിക്കോട് പാലച്ചിറമാട് മേലെ കോയിച്ചന താഴെ കോയിച്ചന പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലച്ചിറമാട് എടരിക്കോട് വയലിൽ നിന്നുള്ള ആ ഒരു ദൃശ്യമാണ്. ഈ റീച്ചിൽ 4 പാലങ്ങളാണ് വരുന്നത്. ഒന്ന്, നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടുന്ന് പാലച്ചിറമാട് എടരിക്കോട് വരുന്ന വയഡക്റ്റ്, മമ്മാലിപ്പടിയിൽ ടച്ച് ചെയ്യുന്ന വയഡക്റ്റ് ബ്രിഡ്ജ്. അത് കഴിഞ്ഞാൽ പാലച്ചിറമാട് ഓവർപാസ്, കോയിച്ചന ഓവർപാസ്, പൂക്കിപ്പറമ്പ് അണ്ടർപാസ്, എല്ലാറ്റിൻ്റെയും പാലത്തിൻ്റെ പണികൾ ഇപ്പോൾ പൂർത്തീകരിച്ച് ടാറിംഗ് വർക്കുകളും ഏകദേശം കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അതുവഴിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെയും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെയും വർക്കുകൾ കഴിഞ്ഞു. അതിന് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളും ആയിട്ടുണ്ട്. ഇനി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള കാല് വെക്കാനുള്ള ആ ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ രണ്ട് സെൻട്രൽ ഭാഗത്തെ CCTV ഉള്ള ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. രണ്ട് ഗർഡറിനുള്ള നീളത്തിലുള്ള സെൻട്രൽ ക്രോസിലൂടെയുള്ള ചാനൽ സെറ്റ് ചെയ്ത് പാലത്തിനെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഇതിന്റെ ബിൽഡിംഗ് വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ road Mammalipadi fly over touch ആയിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്ത് വയലിൽ ആ രണ്ട് തോടിന് കുറുകെ വരുന്ന പാലത്തിന്റെ മുകളിൽ ഇനി ടാറിംഗ് വർക്കുകളാണ് നടക്കാനുള്ളത്. അപ്പോൾ മണ്ണ് കമ്പാക്റ്റിങ്ങും ഹൈറ്റ് ഏകദേശം ലെവലായി വന്നിട്ടുണ്ട്. മെറ്റലിട്ട് വരുന്ന വർക്കും ടാറിംഗ് വർക്ക് കൂടി കഴിഞ്ഞാൽ മമ്മാലിപ്പടി ടു ചെറുശോല മുതൽ പാലച്ചിറമാട് ഓവർപാസിലൂടെ ടച്ച് ആകുന്നവരെയുള്ള ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകും. അങ്ങനെ നമ്മൾ ഈ വയഡക്റ്റ് ബ്രിഡ്ജ് കഴിഞ്ഞ് പാലച്ചിറമാട് ഓവർപാസിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അവിടെ നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഈ പാലത്തിന്റെ തായ്ഭാഗം ഒരു എസ് ആകൃതിയിലായിരുന്നു ആദ്യത്തെ റോഡ്. അപ്പൊ ആ വളവും തിരിവൊക്കെ നിവർത്തി സ്ട്രൈറ്റ് ആയിട്ട് പാലം കടന്ന് നേരെ എത്തുന്നത് പാലച്ചിറമാട് ഓവർപാസിന് പാട് ഉയർന്നൊരു കുന്നായിരുന്നു. ആ ഒരു ഏരിയയിൽ വരെ ഇപ്പൊ 6 വരിയുടെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അവിടുന്ന് അങ്ങോട്ട് കോയിച്ചന ഓവർപാസ് വരെയുള്ള 6 വരിയുടെ ടാറിംഗ് വർക്കാണ് നടക്കാനുള്ളത്. അതിനിടയ്ക്കൊക്കെ കുറഞ്ഞ ഭാഗങ്ങൾ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ റോഡ് വർക്കിന്റെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ പാലത്തിന്റെ അടിഭാഗത്ത് കൂടി കടന്നു പോകുന്ന റോഡ് നമ്മുടെ എടരിക്കോട് അങ്ങനെ കോട്ടക്കൽ കടന്നു പോകും. നമ്മുടെ ദേശീയപാത പുതിയ വർക്ക്. അതുകൊണ്ട് തന്നെ അടിഭാഗത്ത് ഇനി വാഹന ഗതാഗത കുരുക്കിനൊരു പ്രശ്നം വരില്ല. മുകൾ ഭാഗത്തൂടെ നമ്മുടെ ദേശീയപാത 6 വരിപ്പാത കടന്നു പോകുന്നതോടുകൂടി വളരെ ഉഷാറായിട്ട് അടിഭാഗത്തു കൂടി മുകൾ ഭാഗത്തു കൂടി നമ്മൾ വാഹനം ഓടിച്ച് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പണികളൊക്കെ ഇനി അവസാന ഘട്ടത്തിലാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി ഓവർപാസിൻ്റെ ഈ ഭാഗത്ത്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനി ടാറിംഗ് വർക്ക് ചെയ്യാനുള്ളത്. ഇവിടെ നിന്നാണ് നോക്കിങ്ങൾ, ഈ ഒരു ഏരിയയിൽ പല മേഖലകളിലായിട്ട് KNRസിലെ പണിക്കാർ തകൃതിയായിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല സോയിൽ നൈലിംഗ് ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് ഓൾസിട്ട് അതിൻ്റെ വർക്കുകൾ, മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ട് അടിഭാഗത്ത് കോൺക്രീറ്റ് ഭാഗം വീണ്ടും ഓൾസിട്ട് ഒന്നുകൂടി ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വർക്കുകളാണ് ആ ഏരിയ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓവർപാസ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ മണ്ണ് ഈ ഏരിയയിലുണ്ടായിരുന്നു. നമുക്കറിയാം ഈ ഓവർപാസ് നല്ല ഹൈറ്റിൽ നിന്നും താഴ്ചയിലേക്ക് എടുത്ത് മാറ്റിയ ഒരു ഏരിയയും കൂടിയാണ്. അടിയിൽ തന്നെ 2 മീറ്റർ അതിലാണ് ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞത്. മുന്നേ അതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടം പോലെ മണ്ണുണ്ടായിരുന്നു. ഈ മണ്ണൊക്കെ ഇപ്പോൾ കൊണ്ടുപോകുന്നത് നമ്മുടെ വയലിൽ, എടരിക്കോട് മമ്മാലിപ്പടി വയൽ ഭാഗത്ത് കുറഞ്ഞൊരു ഭാഗം കൂടി ഉയർത്താനുണ്ട്. ആ ഭാഗത്തേക്ക് പോകുന്ന ടോറസിൽ മണ്ണ് കീറ്റി കൊണ്ടുപോകുന്ന ആ ഒരു വീഡിയോയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കടന്ന് ആ ഏരിയയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇവിടെ കരിമ്പാറകളും ഒക്കെ ഉള്ളൊരു ഏരിയ കേട്ടോ. പാറയും ചവിടി മണ്ണും ഉറപ്പുള്ള മണ്ണും ഒക്കെ ഉള്ളൊരു മേഖലയായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തുനിന്നുള്ള പണികൾ അവസാന ഘട്ടത്തിലാണ്. ഇവിടൊക്കെ അടിഭാഗം ഏകദേശം നമ്മുടെ പാലത്തിനൊപ്പിച്ച് അടിപ്പാതയുടെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തുനിന്ന് കുറഞ്ഞ ഈ മണ്ണും അതുപോലെ ഈ സോൽ ചുമരിൻ്റെ സ്പ്രേ വർക്ക് കൂടി കഴിയുന്നതോടെ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഈ ഓവർപാസും കടന്ന് കോയിച്ചര ഭാഗത്തേക്ക്, ഓവർപാസ് കഴിഞ്ഞ ആ ഒരു ഏരിയയിൽ വരെ കുറഞ്ഞൊരു ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് ഒരു 200 മീറ്റർ കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലുള്ള മണ്ണ് കമ്പാക്റ്റിങ്ങിൻ്റെ വർക്കുകളൊക്കെ നടക്കാനുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഏരിയയും പാലം കഴിഞ്ഞാൽ കോയിച്ചന ഓവർപാസിൻ്റെ ആ ഒരു ഏരിയയിലുമാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ആ വർക്കുകളൊക്കെ ഇനി എത്രത്തോളമായി എന്നുള്ളത് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. അപ്പോൾ ഈ ഏരിയയിൽ വളരെയധികമുള്ള പെട്ടെന്ന് പെട്ടെന്നുള്ള വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് എടരിക്കോട് ഏരിയയിലേക്കും കോയിച്ചന ഓവർപാസിൻ്റെ ആ ഒരു ഈ ഭാഗത്തേക്കും ഈ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് നിങ്ങളെ കാണിക്കാം. മാത്രമല്ല ഏറ്റവും ഈ റീച്ചിൽ വലിയൊരു ഓവർപാസും കൂടിയാണിത്. ഇതിൻ്റെ മുകളിൽ ആ വീതി വിസ്താരമൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ അവസാന വർക്കുകളാണ് ചുമരിൻ്റെ സോയിലിൻ്റെ വർക്കുകളൊക്കെ. രണ്ട് ഭാഗത്തെ ചുമരിൻ്റെ നെറ്റൊക്കെ വെച്ച് അതുപോലെ തന്നെ ആ നെട്ട് ബോൾട്ടൊക്കെ ഇട്ടുള്ള സ്പ്രേ വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കണ്ടില്ല നിങ്ങൾ ഓരോ 1 മീറ്റർ അങ്ങനെ 2 മീറ്റർ 3 മീറ്റർ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് 3 ഭാഗമായിട്ട് തന്നെ നമ്മൾ ചുമരിൻ്റെ സ്പ്രേ വർക്ക് കഴിഞ്ഞ ഏരിയ കാണാം. രണ്ട് ഭാഗത്തെ ഡ്രൈനേജിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഓവർപാസ്സാണ് ആ കാണുന്നത്. ഇവിടെയാണ് ഇനി കണ്ട ഈ ഏരിയയിൽ കുറഞ്ഞൊരു ഏരിയയിൽ ഇനി മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അപ്പോൾ കുറഞ്ഞ വർക്കുകൾ മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്. അതോടെ അടുത്തൊരു ഘട്ടത്തിൽ നമ്മളിത് പോയി വരികയാണെങ്കിൽ ഇതിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് ഓവർപാസിൻ്റെ അടിപ്പാതയിലും കടന്ന് ആദ്യം ടാറിങ് ചെയ്ത ആ ഭാഗത്തേക്ക് ടച്ചായിരിക്കും. അത്രക്കും വേഗതയിലുള്ളൊരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ ഈ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള നമ്മൾ പറഞ്ഞ ആ ഒരു വീഡിയോയും കാണിച്ചിട്ട് പെട്ടെന്ന് കോയിച്ചന പൂക്കിപ്പറമ്പ് ഭാഗത്തേക്ക് പോകാം. അങ്ങനെ ഇതിൻ്റെ മുകൾ ഭാഗത്തെത്തി ഇവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമാട് ആ ഒരു ഏരിയക്കുള്ള വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുകളിലൊക്കെ കൈവരിയുടെ വർക്കുകളും ആയിട്ടുണ്ട്. മുകളിൽ നോക്കി നിങ്ങൾ ഓവർപാസിന് നല്ല വീതിയും വിസ്താരം വലിയൊരു ഓവർപാസാണ്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് കോയിച്ചന ഭാഗത്തേക്ക് ഞാൻ പറഞ്ഞ ആ ഒരു ഏരിയയിൽ 3 ലൈനിൻ്റെ ടാറിംഗ് വർക്ക് കുറഞ്ഞൊരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വീണ്ടും നമ്മൾ താഴെ നിന്ന് ഓവർപാസിന് അടിപ്പാതയിലൂടെ കടന്നു പോവുകയാണ്. ഈ ഓവർപാസ് നല്ലൊരു ഹൈറ്റിലായിരുന്നു കേട്ടോ. ആ ഫൗണ്ടേഷൻ ഏകദേശം 2.5 മീറ്ററോളം ഉയരത്തിലാണ് അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവരും നല്ല ഹൈറ്റ് തോന്നിക്കൂല. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് മണ്ണ് മാറ്റാണ്ട് ആ നേരെ ഓപ്പോസിന് കുറഞ്ഞൊരു ഭാഗം കൂടി മണ്ണ് മാറ്റുന്നതോടെ ഇവിടുത്തെ മെറ്റലിട്ട് വരുന്ന വർക്കും ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ കാണുന്ന ആറുവരിക്ക് ആദ്യം ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഈ ഒരു ഏരിയയിലേക്ക് ടച്ചാകുന്ന വർക്കുകൾ മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് കാണാം അതിന് രണ്ട് സൈഡിലും മുകൾ ഭാഗത്തെ കൈവരിൻ്റെ വർക്കുകളും അടിഭാഗത്ത് രണ്ട് സൈഡിലെ ചെറിയ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിൻ്റെ വർക്കുകൾ ആ നെറ്റൊക്കെ വെച്ചതിന് ശേഷം നെട്ട് ബോൾട്ട് ഇട്ടതിന് ശേഷമുള്ള സ്പ്രേ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ നീളത്തിൽ, അതായത് ഒരു 2-3 കിലോമീറ്റർ ദീർഘതയിൽ ആറുവരിപ്പാത താഴ്ചയിൽ മണ്ണെടുത്ത് പോയ ഒരു ഏരിയയും കൂടിയുമായിരിക്കും നമ്മുടെ പാലച്ചിറമാട് ടു കോയിച്ചന പൂക്കിപ്പറമ്പ് ഈ ഒരു ഏരിയ. നമുക്കിപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണാം വാഹനങ്ങളൊക്കെ ഇത്രയും 2 കിലോമീറ്റർ നീളത്തിൽ അടിഭാഗത്തു കൂടിയായിരിക്കും മെയിൻ വാഹനങ്ങളൊക്കെ കടന്നു പോവുക. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ കാണാം. അതുപോലെ തന്നെ ഓവർപാസ് കോയിച്ചന വരുന്നത് കുറ്റിപ്പാല തിരൂര് വൈലത്തൂർ ഭാഗത്തേക്ക് പോകുന്നിടത്താണ് കോയിച്ചന ഓവർപാസ് വരുന്നത്. അതിൻ്റെയും വർക്കുകൾ മുകൾ ഭാഗത്തെയും അടിഭാഗത്തെയും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് KNRCൻ്റെ ഓഫീസാണ് നേരെ റൈറ്റ് സൈഡ് ഭാഗത്ത്. നമ്മുടെ ഈ ഒരു ഏരിയയിൽ രണ്ടിടത്തായിട്ട് KNRCൻ്റെ ഓഫീസുകളുണ്ട്. അവിടെ തന്നെ അതിൻ്റെ സ്റ്റോറേജ് കാര്യങ്ങളും മിഷനറീസ് വർക്ക് ചെയ്യുന്ന ഏരിയ ഒന്ന് വെന്നിയൂർ പറമ്പിലും അതുപോലെ തന്നെ കോയിച്ചനയിലും. അപ്പോൾ കോയിച്ചന തൊട്ടടുത്തായതുകൊണ്ട് തന്നെ പണികളൊക്കെ പെട്ടെന്ന് ഇവിടുത്തെ വർക്കുകൾ കഴിഞ്ഞു. നമുക്കറിയാം ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നല്ല നീളത്തിൽ മണ്ണെടുത്ത് വരുന്നതിനുള്ള വർക്കുകൾ കുറേ കാലതാമസം വരേണ്ടതായിരുന്നു. തൊട്ടടുത്ത് തന്നെ അതിൻ്റെ മിഷനറീസൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ പണികൾ പൂർത്തീകരിച്ച് ഓവർപാസിൻ്റെ പണികളും അടിപ്പാതര മണ്ണ് ലെവലാക്കി വരുന്ന വർക്കുകളും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലെ കരിം പാറകളൊക്കെ അതും പൊട്ടിച്ച് മാറ്റി നിരപ്പാക്കി വെച്ച ഒരു കാഴ്ചയൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഇവിടുന്ന് കുറഞ്ഞൊരു ഏരിയയിൽ മണ്ണെടുത്ത് മാറ്റാണ്ട് അതുപോലെ തന്നെ ഈ കാണുന്ന കരിങ്കല്ലുകളൊക്കെ ഇവിടുന്ന് മാറ്റി മറ്റു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്ന വർക്കുകളും വളരെയധികം വേഗതയിൽ തന്നെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ അടിപ്പാത ലെവലായി വന്നിട്ടുണ്ട്. മുകൾ ഭാഗത്തുള്ള കൈവരിൻ്റെ വർക്കുകൾ, സർവീസ് റോഡിൻ്റെ വർക്കുകൾ, അവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ടാറിംഗ് വർക്ക് മാത്രമാണ് കാര്യമായിട്ട് ഇനി ഇവിടെ നടക്കാനുള്ളത്. ആ ഒരു വീഡിയോ ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഇതിൻ്റെ മുന്നൊക്കെ ഇതുവഴി കടന്നു വരുമ്പോൾ നമുക്ക് ഇതുവഴി കടന്നു പോകാൻ പറ്റാത്ത രീതിയിലായിരുന്നു, ചളിയും മണ്ണും. അപ്പോൾ നമ്മളിവിടെ തിരിച്ചതിൻ്റെ മുകൾ ഭാഗത്തു നിന്നൊക്കെയായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. ഇപ്പോൾ ഇത് നിരപ്പാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് തുടക്കം മുതൽ പാലച്ചിറമാട് മുതൽ കോയിച്ചന പൂക്കിപ്പറമ്പ് വരെ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ പറ്റി. ഇവിടെയൊക്കെ ഡ്രെയിനേജ് ഈ ഒരു ഏരിയയിൽ നല്ല ഹൈറ്റുള്ളത് കൊണ്ട് തന്നെ കിണറുകളുടെ ഒരു ഏകദേശം ഒരു കിണറിൻ്റെ ഹൈറ്റുള്ളത് കൊണ്ട് തന്നെ വെള്ളം അടിഭാഗത്തു നിന്ന് ഉറുവന്ന് ഇങ്ങനെ ഉയർന്ന് പോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ മുന്നേ വീട്ടിൽ കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ ഇപ്പോൾ കരിങ്കൽ ചീളുകളും ഉറപ്പുള്ള മണ്ണൊക്കെയാണ് കൊണ്ടുവന്ന് തട്ടി അത് ടൈറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എക്സ്കവേറ്ററിൽ അത് തട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മൾ കോയിച്ചന ഓവർപാസിൻ്റെ ഇവിടെ എത്തി. ഇവിടുന്ന് അങ്ങോട്ട് കോയിച്ചന ഓവർപാസ് കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്കുകൾ, 6 വരിയുടെ ടാറിംഗ് വർക്കും അതുപോലെ ഫൈനൽ ടാറിംഗ് വർക്കുകൾ, രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറും സെൻറ്ററത്തെ ബാരിയറും CCTVക്കുള്ളത്, അതുപോലെ സിഗ്നൽ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിലെ ഡ്രൈനേജ് വർക്കുകൾ, അതുപോലെ തന്നെ പുതുതായിട്ടുള്ളൊരു വർക്ക് അവിടെ നിന്ന് അങ്ങോട്ടുള്ളത് പറഞ്ഞാൽ ബാരിയറിനൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഡിവൈഡറും അടിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു റീച്ചിൽ നിങ്ങളെ കാണിക്കാനുള്ളത്. കോയിച്ചന ഓവർപാസിൻ്റെ പെടുത്തി ഞാനിതിൻ്റെ മുകൾ ഭാഗത്ത് നിന്നും പാലച്ചിറമാട് ഈ ഒരു ഏരിയ, അതുപോലെ തന്നെ പൂക്കിപ്പറമ്പ് ഏരിയ കാണിക്കാം. അപ്പോൾ മുകളിൽ നിന്നുള്ള ആ കാഴ്ച നോക്കി ഇപ്പോൾ നമുക്ക് പാലച്ചിറമാട് പട്ടള ക്യാമ്പ് ആ ഒരു ഏരിയയാണ്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കോയിച്ചന കച്ചവട സ്ഥാപനങ്ങൾ, കുറ്റിപ്പാല തിരൂർ റോഡ്, അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ് ആ ഒരു ഏരിയയും കാണിച്ചിട്ട് നേരെ ഇതിൻ്റെ താഴ് ഭാഗത്തേക്ക് പോയിട്ട് പൂക്കിപ്പറമ്പ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ പൂക്കിപ്പറമ്പ് ഏരിയ കണ്ടോക്കി. KNRCL office metal M sand baby മെറ്റലൊക്കെ ഫുള്ളായപ്പോൾ ഇവിടെയായിരുന്നു എംസാൻഡും മെറ്റലൊക്കെ മിക്സ് ചെയ്ത് കൂട്ടിയിട്ടിരുന്നത്. അതൊക്കെ ഇപ്പോൾ ഇവിടുന്ന് മാറ്റി ഇനി നമ്മൾ അടിഭാഗത്ത് കൂടെ കടന്ന് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് ഈ ഒരു ഏരിയയിൽ ഇവിടെയൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അതിന് നേരെ ഓപ്പോസിറ്റിൽ ഇവിടെയായിരുന്നു മെറ്റൽ എംസാൻഡ് മിക്സ് ചെയ്ത് കൂട്ടിയിട്ടിരുന്നത്. ഇഷ്ടം പോലെയായിരുന്നു, നല്ല ഹൈറ്റിലായിരുന്നു. നമ്മളെ ഈ ഓവർപാസിനുകളുടെ ഉയരത്തിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിരുന്നു മെറ്റൽ കൊണ്ടുവന്നൊക്കെ. അപ്പോൾ അതിൻ്റെ എല്ലാം ഇവിടെ നിന്ന് മാറ്റി ഇനി ഇവിടെ ഒരു ഫൈനൽ ടാറിങ് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ ഈ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തും ടാറിങ് ചെയ്യാനുണ്ട്. ഇവിടെയും രണ്ട് ഭാഗത്തെ ചുമരിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റായി. കൈവരിൻ്റെ സ്റ്റീൽ ഇരുമ്പിൻ്റെ കൈവരിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനി വാഹനങ്ങളൊക്കെ ഈ KNRCലിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ നിന്ന് ആണ് ഇപ്പോൾ വാഹനങ്ങൾ മെയിൻ റോഡിലൂടെ കടന്നു പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും 3 ലൈനിൽ, അതുപോലെ സർവീസ് റോഡിൻ്റെ എല്ലാ ഏരിയയിലും വാഹനങ്ങൾ പൂക്കിപ്പറമ്പ് മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കക്കാട് ഓവർപാസ് വരെ അതിൻ്റെ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ ഇനി അതുവഴി നമ്മളും കടന്നു പോവുകയാണ്. അപ്പോൾ എത്രത്തോളമാണ് ഈ ബാരിയറിൻ്റെയും അതുപോലെ സെൻട്രത്തെ ഡിവൈഡറിൻ്റെയും പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെയാണ് നമ്മൾ കാര്യമായിട്ട് ഇവിടുന്ന് കാണിക്കാനുള്ളത്. അപ്പോൾ ആ ഒരു വർക്കും കണ്ട് പൂക്കിപ്പറമ്പ് ഓവർപാസ് അണ്ടർപാസ് വരെയുള്ള ആ ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ടാറിംഗ് വർക്കുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞതോടുകൂടി ഇനി CCTV ഉള്ള ഈ സെൻട്രൽ ഭാഗത്തൊക്കെ ഈ ഡിവൈഡറിൻ്റെ സെൻറ്ററിൽ നിന്നുള്ള കട്ട് ചെയ്ത് അവിടെയൊക്കെ അതിനുള്ള കുഴിയെടുത്ത് അതിൻ്റെ കാല് വെക്കുന്ന വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സൈൻ ബോർഡിൻ്റെ വർക്കുകൾ, ആ ഒരു വർക്കുകളൊക്കെയാണ് ഇവിടെ അവിടെ അതിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണാൻ നേരെ റൈറ്റ് സൈഡ് ഭാഗത്ത് വൈറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിനൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും വർക്കുകളും നേരെ ഇരുവശത്തുമുള്ള ബാരിയറുള്ള ഇതുപോലുള്ള വൈറ്റ് ആൻഡ് ബ്ലാക്ക് പെയിൻറ്റും വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഡിവൈഡറിന് വെച്ച് വരുന്ന വർക്ക് നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ കക്കാട് ഭാഗത്തും അതിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നേരെ ഓപ്പോസിറ്റിൽ ബാരിയറിൻ്റെ ക്രാഷ് ബാരിയറിനുള്ള പെയിൻറ്റും വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സൈൻ ബോർഡിനുള്ളത് CCTVൻ്റെ വർക്കുകൾ, അങ്ങനെ അവസാന മിനുക്ക് പണിയിലേക്കാണ് ഇവിടുന്ന് അങ്ങോട്ട് ഇനി കക്കാട് വരെയുള്ള ഏറ്റവും പുതിയ വർക്കുകൾ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സ്റ്റാർട്ടിങ് പാലച്ചിറമാട് മമ്മാലിപ്പടി എടരിക്കോട് ഭാഗത്തുള്ള പാടത്ത് മണ്ണിട്ടുയർത്തി പാലത്തിനോട് ടച്ചാക്കിയിരുന്ന വർക്കുകളൊക്കെയാണ് കണ്ടത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പാലച്ചിറമാട് ഓവർപാസ്, കോയിച്ചന ഓവർപാസ്, അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ് ഈ കാണുന്ന ഏറ്റവും പുതിയ പെയിൻറ്റും വർക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളെ ഇപ്പോൾ വീഡിയോക്ക് ഏകദേശം 6000 ആ 7000-നോടൊക്കെ അടുത്ത ആളുകൾ കാണുന്നുണ്ട്. നമ്മളെ സബ്സ്ക്രൈബ് 4000 ഉള്ളൂ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ആ കിണ്ണം ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ, എങ്കിൽ ഞാൻ വിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നേരത്തെ കിട്ടും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്താൽ എൻ്റെ റോഡ് വീഡിയോൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നേരത്തെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.